അതെ, ഇതുപോലത്തെ ചിരട്ട വീട്ടിലുണ്ടെങ്കിൽ അങ്ങ് കത്തിക്കാതെ ഇതുപോലെ ചെയ്തിട്ടുണ്ടോ? ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇതാ ഇത് കണ്ടോ, ഇതൊരു റിസൾട്ടാണ്. അപ്പൊ ഞാൻ മുന്നേ വീഡിയോ കാണിച്ചതായിരുന്നു. അപ്പൊ ഇത് കണ്ടോ, ഇതുപോലൊന്ന് തട്ടിയെടുക്കുമ്പോൾ അടിവശം കണ്ടില്ലേ, നന്നായിട്ട് വേര് തിങ്ങി നിറഞ്ഞിട്ടുണ്ട്. ഇനി ഒന്നും ചെയ്യണ്ട, നല്ലൊരു ചട്ടിയിലേക്ക് അങ്ങ് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പൊ പുതിന നമുക്ക് അത്യാവശ്യമാണ് അല്ലേ, വീട്ടിൽ പുതിനയാണെങ്കിലും അതുപോലെ തന്നെ നമുക്ക് അത്യാവശ്യമായിട്ടുള്ളതാണ് നമ്മുടെ മല്ലിയില. അപ്പൊ മല്ലിയില ഇതും നമ്മൾ വീഡിയോ കാണിച്ചതാണ് കേട്ടോ. അപ്പൊ ഇത് ഒത്തിരി ആളുകൾ ചുമ്മാ പറയാണ് ഇതൊന്നും മുളയ്ക്കൂല എന്നൊക്കെ ഒരുപാട് ആളുകൾ പറയാറുണ്ട്. ഇത് ഞാൻ വീട്ടിൽ നട്ടതാണ്, ഇഷ്ടികയൊക്കെ വെച്ചിട്ട് നല്ലതുപോലെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഉള്ളതാണ് നമ്മുടെ കറിവേപ്പ്. ഇതാണെങ്കിലും നമുക്ക് ആവശ്യമുള്ള ഒന്ന് തന്നെയാണ് അല്ലേ. കറിവേപ്പാണെങ്കിലും മല്ലിയില ആണെങ്കിലും പുതിനൊക്കെ നമുക്ക് എത്ര നട്ടാലും റെഡി ആവാറില്ല, പിടിക്കാറില്ല. അങ്ങനെ ഒരു പരാതി നല്ലതുപോലെ തന്നെ വീട്ടിലെ അമ്മമാർക്കും ചേച്ചിമാർക്കും ഒക്കെ ഉള്ളതാണ് അല്ലേ. എന്നാൽ ഇതുപോലൊന്ന് നടുകയാണെങ്കിൽ നിങ്ങൾക്ക് മുടിനാര് പോലെ വേര് വരുത്താനും വീട്ടിൽ ഇതുപോലെ കാട് പോലെ വളർത്താട്ടോ. ഞാനും പുതിനി മല്ലി അതുപോലെ കറിവേപ്പൊക്കെ വീഡിയോ ഒക്കെ നോക്കി നട്ടും പറിച്ചൊക്കെ മടുത്തതാണ് കേട്ടോ. കാരണം എത്ര നട്ടാലും എനിക്ക് റെഡി ആവാറില്ല. ഇപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്യാൻ തുടങ്ങിയതിന് ശേഷമാണ് കേട്ടോ റെഡി ആയത്. അപ്പൊ എൻ്റെ പുതിനേൻ്റെ പിന്നെ ചോട്ടിൽ ഇതുപോലെ ഒരു കാട്ട് കയ്പയാണ് കേട്ടോ പടർന്നു വന്നതാണ്. അതൊന്ന് മാറ്റി കളഞ്ഞിട്ട് നമുക്ക് ഇതിന്നൊരു കമ്പെടുക്കാം. അപ്പൊ നിങ്ങൾ കടയിൽ നിന്നാണ്, ഇപ്പൊ കടയിൽ നിന്ന് നമ്മൾ വാങ്ങിക്കാറുണ്ടല്ലോ, അപ്പൊ അങ്ങനെ വാങ്ങിക്കുകയാണെങ്കിൽ അതായാലും മതി കേട്ടോ. വീട്ടിലുള്ളതുകൊണ്ട് വീട്ടിലത്തെ എടുത്ത് ഞാൻ കാണിക്കുന്നേന്നുള്ളൂ. പിന്നെ മറക്കണ്ട, ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫേസ്ബുക്ക് പേജിലും നമ്മൾ വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. അപ്പൊ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട. കാരണം വീട്ടമ്മമാർക്കൊക്കെ വളരെ ഹെൽപ്പായിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ചെയ്യാനും എളുപ്പമാണ്, കാരണം അത്രയും സിമ്പിളായിട്ട് റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പൊ ഞാനിതാ ഇതുപോലത്തെ നല്ല അത്യാവശ്യം വലിപ്പമുള്ളൊരു പുതിനേൻ്റെ കമ്പാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇലകൾ, ഈ കട്ട് ചെയ്തെടുക്കുന്ന ഇലൊക്കെ ഉണ്ടല്ലോ, ഇത് കളയണ്ട. ഇത് നിങ്ങൾക്ക് ഇങ്ങനെ ഫ്രിഡ്ജിലൊരു പാത്രത്തിൽ എടുത്ത് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആവശ്യത്തിന് കറിക്കോ അല്ല എന്തിനാ വേണ്ടതെന്ന് വെച്ചാൽ എടുക്കാം കേട്ടോ. ജ്യൂസൊക്കെ അടിക്കുന്ന സമയത്തും ഒക്കെ നിങ്ങൾക്ക് എടുത്ത് ഉപയോഗിക്കാം. അപ്പോൾ ഈ ഒരു ഇല മൊത്തം നമ്മൾ ഇതിന്ന് കട്ട് ചെയ്ത് മാറ്റി കളയുന്നുണ്ട്. കമ്പ് മാത്രം മതി കേട്ടോ. അത് കടയിൽ നിന്ന് വാങ്ങിക്കുന്നതും എടുക്കുന്ന സമയത്താണെങ്കിലും ഇതുപോലെ തന്നെയാണ് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഞാനിതാ ഇതുപോലെ റൗണ്ടായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഒരു നോട് നമ്മൾ ആ മൊട്ട് പോലെ ആ ഒരു ഇല നിൽക്കുന്ന ഭാഗം ഉണ്ടല്ലോ അതിൻ്റെ അവിടെ വെച്ചിട്ട് മൊട്ട് പോലെ ഒരു വശത്തേക്ക് ചെരിച്ച് ചെരിച്ചാണ് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ടിതാ ഇങ്ങനെ ഇതുപോലെ കട്ട് ചെയ്യുക. അപ്പം നോടിൻ്റെ അടിവശം നോക്കി കട്ട് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് ഫാസ്റ്റിൽ വേര് പിടിക്കാൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പം ഞാനിതാ ഇതേപോലെ തന്നെ രണ്ട് കട്ട് ചെയ്ത് കുറച്ച് വലിപ്പത്തിൽ എടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് ചെറിയ കമ്പല്ല, ഇനി കുറച്ച് ചെറുതാക്കിയാലും കുഴപ്പമൊന്നുമില്ല. പെട്ടെന്ന് തളിർപ്പും ഇലയൊക്കെ വന്നിട്ട് വള്ളി പോലാണ്ട് പളർന്ന് പോയിക്കോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഒക്കെ റെഡിയാക്കി കമ്പൊക്കെ ഇതാ ഉഷാറാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ചിരട്ടയാണ്. അപ്പോൾ ചിരട്ട അല്ലെങ്കിൽ നിങ്ങൾക്ക് കുഞ്ഞു കുപ്പി ഉണ്ടല്ലോ, കുപ്പിയിലോ അല്ലെങ്കിൽ ചെറിയ ഐസ്ക്രീം കപ്പിലൊക്കെ ആണെങ്കിലും നല്ലതാണ് കേട്ടോ. പെട്ടെന്ന് വേര് പിടിക്കാൻ ഹെൽപ്പ് ചെയ്യും. അപ്പൊ ഞാനിതാ ഈ ഒരു ചിരട്ട, ഹോളുള്ള ചിരട്ട നോക്കി എടുക്കുകയാണെങ്കിൽ നല്ലതാണ്. എനിക്ക് എല്ലാ ഇതൊന്നും ഹോളുള്ളത് കിട്ടിയില്ല. അപ്പൊ കിട്ടിയതൊക്കെ ഞാൻ എടുത്തു കേട്ടോ. കാരണം വെള്ളം ഊർന്ന് പോവാനും അതുപോലെ തന്നെ വെള്ളം കെട്ടി നിൽക്കുമ്പോഴാണ് കൂടുതലായിട്ട് വേര് ചീഞ്ഞു പോകുന്നതും ചെടി ചീഞ്ഞു പോകുന്നതൊക്കെ. അപ്പൊ ഇതുപോലെ നമ്മൾ ഹോളിട്ട് കൊടുക്കുകയാണെങ്കിൽ ഹോളുള്ള ചിരട്ട എടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. അപ്പൊ ഞാൻ പോട്ടി മിക്സ് ആയിട്ട് എടുക്കുന്നത് നമ്മുടെ ചകിരിച്ചോറാണ് കേട്ടോ. അപ്പൊ ചകിരിച്ചോറ് നന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് ചാണകപ്പൊടി മണ്ണും മിക്സ് ചെയ്തെടുക്കാം. ഇനി അതല്ലെങ്കിൽ നമുക്ക് കമ്പോസ്റ്റ് ആണെങ്കിലും നല്ലതാണ് കേട്ടോ. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നല്ലതുപോലെ വേരോട്ടം നടക്കുന്ന ഏത് പോട്ടി മിക്സ് ആണെങ്കിലും നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. അപ്പൊ വേര് നല്ലതുപോലെ ഇറങ്ങാൻ ഹെൽപ്പ് ചെയ്യുന്ന പോട്ടി മിക്സ് എടുക്കുക. കല്ലും കട്ടയൊന്നും ഇല്ലാത്ത നല്ല പോട്ടി മിക്സ് നോക്കിയെടുക്കുക കേട്ടോ. അപ്പൊ ഞാനിതാ ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് എല്ലാ ചിരട്ടയിലേക്കും പോട്ടി മിക്സ് ഒന്ന് റെഡി ആക്കിയിട്ട് വേണം നമുക്ക് കമ്പുകൾ നട്ട് വെച്ച് കൊടുക്കാൻ. അപ്പൊ കമ്പ് നട്ട് വെച്ച് കൊടുക്കുമ്പോൾ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പ്രത്യേകിച്ച് ഡെയിലി നനയ്ക്കും വേണ്ട കേട്ടോ. നിങ്ങൾ ഇപ്പൊ നമ്മൾ ഇത് ചെയ്ത് നട്ട് വെച്ച് കൊടുക്കുന്നില്ലേ, ആ ദിവസം നിങ്ങൾ നന്നായിട്ടൊന്ന് നനച്ചു കൊടുക്കുക. പിന്നീട് നിങ്ങൾ സമയം കിട്ടുമ്പോൾ പിന്നെ പോട്ട് നല്ല ഡ്രൈ ആയിട്ട് നിൽക്കുകയാണെങ്കിൽ മാത്രം നനച്ചു കൊടുത്താൽ മതി. കാരണം ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഡ്രൈ ആവരുത്, പിന്നെ ഓവറായിട്ട് വെള്ളം കെട്ടി നിൽക്കരുത് കേട്ടോ. കാരണം ചിരട്ടയിൽ ഈ നമ്മൾ ഇട്ട് കൊടുക്കുന്ന ഈ ചകിരിച്ചോറിലൊക്കെ ചെറുതായിട്ട് നനവ് ഉണ്ടാവും. ഈ നമ്മൾ നട്ട് കൊടുക്കുന്ന അന്ന് നന്നായിട്ടാണ് നനച്ചിട്ട് പിന്നീട് നോക്കിയിട്ട് മാത്രം നനച്ചു കൊടുക്കുക. അങ്ങനെ പറയുന്നതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ചിലർ ഡെയിലി വെള്ളം ഒഴിച്ചു കൊടുക്കും. അപ്പൊ അതിൻ്റെ അടിവശത്ത് നല്ലോണം വെള്ളം ഉണ്ടാവും. ചിലപ്പോഴൊക്കെ അത് നമ്മുടെ ചെടീൻ്റെ വേര് ചീഞ്ഞ് പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഓരോ ചിരട്ടയിലേക്കും കമ്പ് ഇതിലേക്കാണ് കുത്തി വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതാ ശ്രദ്ധിക്കുക, നോടിൻ്റെ അടിവശം നോക്കി കട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫാസ്റ്റിൽ തന്നെ വേര് പിടിക്കും കേട്ടോ. ഒരു 4-5 ദിവസം കൊണ്ട് തന്നെ വേര് വരാൻ ഹെൽപ്പ് ചെയ്യും. അപ്പൊ ഞാനിതാ ഇതിലേക്ക് ഇങ്ങനെ കമ്പുകൾ ഒന്നോ രണ്ടോ മൂന്നോ കമ്പുകളൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് കുത്തി വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ആ കമ്പുകൾ നല്ലതുപോലെ തന്നെ നമ്മളിങ്ങനെ കുത്തി ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ചിരട്ട ആയതുകൊണ്ട് നമുക്ക് വളരെ എളുപ്പമാണ് കേട്ടോ. ആ വേര് പിടിച്ചൊരു 15 ദിവസം ആകുമ്പോൾ നിങ്ങൾക്കിത് നല്ലൊരു ഗ്രോ ബാഗിലേക്കോ, നിങ്ങൾക്ക് എങ്ങനെയാണ് ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് ചട്ടിയിലേക്കൊക്കെ മാറ്റി നടുക, അല്ലെങ്കിൽ ഇപ്പൊ മുറ്റത്താണെങ്കിലും ഒന്ന് ഒരു ഇച്ചിരി തടം എടുത്തിട്ടാണ് മാറ്റി നട്ടിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് കാടായിട്ടാണ് പടർന്നുണ്ടായിക്കോളൂ കേട്ടോ. അപ്പൊ അങ്ങനെയാണ് ഞാനൊക്കെ ചെയ്യാറുള്ളത്. കണ്ടോ, ഇതൊക്കെ നമ്മൾ ഇങ്ങനെ നട്ടു വെച്ചിട്ടുണ്ട്. അപ്പൊ ഒന്നിന്റെ ഈ ഒരു ഇതിന്റെ കമ്പ് നമ്മളിതാ ഇതേപോലെ ഒന്ന് വീണ് നിൽക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് റെഡിയാക്കി വെക്കുന്നുണ്ട്. തണലിൽ വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വെള്ളം ഡ്രൈ ആണെങ്കിൽ മാത്രം നിങ്ങൾ നനച്ച് കൊടുത്താൽ മതി, അല്ലെങ്കിൽ നനച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പൊ ഞങ്ങൾ പറഞ്ഞാൽ ഞങ്ങളിവിടെ വയനാടായതുകൊണ്ട് അത്യാവശ്യം ഇപ്പൊ മഞ്ഞും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അത്യാവശ്യം ഓവർ ചൂടില്ല, നല്ല തണുപ്പാണ്. അപ്പം അതുകൊണ്ട് ഞങ്ങൾ ഡെയിലി നനയ്ക്കലില്ല. അപ്പം നിങ്ങളുടെ കാലാവസ്ഥയ്ക്കൊക്കെ അനുസരിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പം മുന്നേ ചെയ്തൊരു റിസൾട്ട് ജസ്റ്റ് ഒന്ന് കാണിക്കാം കേട്ടോ. അപ്പം ഞാനിത് കുറച്ച് മുന്നേ ഇച്ചിരി വെള്ളം ഒഴിച്ചു, വീണ്ടും കുറച്ചും കൂടി വെള്ളം ഒഴിക്കുകയാണ്. കാരണം ഇതൊന്നാണ്ട് കിട്ടാൻ കുറച്ച് കണ്ടോ, ഇങ്ങനെ തട്ടി കൊടുത്താൽ മതി, എളുപ്പമാണ്. പക്ഷേ അത് നമ്മൾ നല്ല ചൂടായതുകൊണ്ട് ഞാൻ കുറച്ച് വെയിലത്തായിരുന്നു വെച്ചത്. ഇത് കുറച്ച് ദിവസമായിട്ടോ നട്ട് വെച്ചിട്ട് കുഞ്ഞൊരു തണ്ടാണ് ഇതിലേക്ക് വെച്ചത്. കണ്ടോ, അടിവശത്ത് ഇതുപോലെ തിങ്ങി നിറഞ്ഞ വേരാണ്. ഇതൊന്ന് മാറ്റി നടുന്നത് ഞാനൊന്ന് കാണിച്ചു തരാം. ജസ്റ്റ് ഞാൻ ഇതുപോലത്തെ കുഞ്ഞൊരു ചട്ടിയാണ് എടുക്കുന്നത് കേട്ടോ. അപ്പം അതിലേക്ക് പൊടി മിക്സ് ആയിട്ട് ഇതാ കമ്പോസ്റ്റും മണ്ണും ഒക്കെ ഒന്ന് മിക്സ് ചെയ്തിട്ടാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. നന്നായിട്ടാണ്ട് ഇട്ട് കൊടുക്കുക കേട്ടോ, നല്ലതുപോലെ നിറയെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഈ ഒരു നമ്മുടെ പുതിന ഇതിലേക്കാണ്ട് നട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ പുതിന ദാ ഇതുപോലാണ്ട് വലിച്ച് നട്ട് കൊടുത്താൽ മതി. വേര് വന്നതുകൊണ്ട് ഇനിയിപ്പോൾ എങ്ങനെ നട്ടാലും റെഡിയാവും, വലിയ പ്രശ്നമൊന്നുമില്ല. ഞാൻ ജസ്റ്റ് വേര് ഒന്നും കൂടി കാണിക്കാം കേട്ടോ. കണ്ടോ, ഇതുപോലെയാണ് കേട്ടോ വേര് നിൽക്കുന്നത്. ഇത്രയും വേരുണ്ട്, കാരണം അത്രയും ഫാസ്റ്റിൽ നമുക്ക് വേര് വരുന്നുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മണ്ണിട്ടിട്ട് ഇതാ ഇത്ര ഉള്ളൂ കേട്ടോ. ഇത് നിങ്ങൾക്ക് ഡെയിലി നനച്ച് കൊടുക്കുക, കാരണം ഇച്ചിരി വലുതായല്ലോ, വേരും വന്നു. ഇനിയിപ്പോൾ വലിയ പ്രശ്നമില്ല, നമ്മൾ ഓവർ കെയറും കാര്യങ്ങളൊന്നും ചെയ്യണ്ട. ഇച്ചിരി വെള്ളം, ഓവർ വെള്ളം വേണ്ട, ചെറിയ വെള്ളം ഇതിലേക്ക് ഡെയിലി ഒഴിച്ചു കൊടുക്കുക. അപ്പം ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്കും അറിയിക്കുക. അപ്പം എന്നും നമ്മൾ ഇതുപോലത്തെ വീഡിയോസൊക്കെ ആയിട്ട് വരുന്നുണ്ട്, അപ്പോൾ മറക്കണ്ട കേട്ടോ. Okay friends, bye.